ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 12 മണി സമയത്ത് കടയ്ക്കൽ, ആനപ്പാറ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ മുൻ കേസുകളിൽ പ്രതിയായ കടയ്ക്കൽ മുക്കുന്നം സ്വദേശി സിയാദ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കടയ്ക്കൽ കുമ്മിൾ റോഡിൽ പ്രവർത്തിച്ചു വരുന്ന പനമ്പള്ളി സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനത്തിനുള്ളിലെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന 700 കിലോയോളം വരുന്ന, വിപണിയിൽ 10 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന നിരോധിത ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. ഇയാൾക്കെതിരെ മുൻപും സമാന സ്വഭാവത്തിലുള്ള കേസുകൾ ചടയമംഗലം എക്സൈസ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. കടയ്ക്കൽ, കുമ്മിൾ മേഖലകളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച വസ്തുക്കളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ആയൂർ, കടയ്ക്കൽ, ഇട്ടിവ മേഖലകളിൽ നിന്നായി ഒരു ടണ്ണിലധികം നിരോധിത ലഹരി വസ്തുക്കളാണ് ചടയമംഗലം എക്സൈസ് സംഘം പിടിച്ചെടുത്തത്.
രാത്രിയിൽ ഉണ്ടായ രാത്രികാല പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടുകയും പെട്രോളിംഗ് നടത്തി വരുന്ന സമയത്ത്, ആ സമയത്താണ് ഇൻഫർമേഷൻ കിട്ടിയത്. അതനുസരിച്ച് കടയ്ക്കൽ ആനപ്പാറ സ്ഥിതി ചെയ്യുന്ന പനമ്പള്ളി സൂപ്പർ മാർക്കറ്റ് പരിശോധിച്ചതിൽ 700 കിലോയോളം പാൻ മസാല പിടികൂടുകയുണ്ടായി. ഈ കട നടത്തുന്നത്, സൂപ്പർ മാർക്കറ്റ് നടത്തുന്നത് സിയാദ് എന്ന് പറയുന്ന ആളാണ്. മുക്കുന്നം സ്വദേശിയാണ്, കടയ്ക്കൽ മുക്കുന്നം സ്വദേശിയാണ്. ഇയാളുടെ പേരിൽ നിരവധി കേസുകൾ മുന്നേ തന്നെ എക്സൈസ് എടുത്തിട്ടുള്ളതാണ്. തുടർന്ന് ഇയാൾ ഈ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി ഹോൾസെയിലായിട്ട് സാധനം ഇറക്കിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത്തരത്തിൽ കൊണ്ടുവന്ന സമയത്തുള്ള ഒരു ഇൻഫർമേഷനാണ് നമ്മൾ ഈ കേസെടുത്തിട്ടുള്ളത്. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ വേട്ട നടത്തുന്നതാണ്. സംസ്ഥാനത്ത് തന്നെ ലഹരി വിരുദ്ധ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഡ്രൈവ് തന്നെ നടത്തിയിരുന്നു. ആ സ്പെഷ്യൽ ഡ്രൈവിൽ ഒരുപാട് കേസുകൾ കണ്ടെത്താൻ പറ്റിയിരുന്നു. നാർക്കോട്ടിക് പരമായിട്ടുള്ള കേസുകൾ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഡ്രൈവ് തീർന്നെങ്കിൽ പോലും അതിശക്തമായ രീതിയിൽ തന്നെയാണ് പെട്രോളിംഗ് വർക്കും മറ്റും വാഹന പരിശോധനയും റെയ്ഡും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതടവില്ലാതെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
റെയ്ഡിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ജയേഷ് കെ ജി, ശ്രേയസ് സുമേഷ് എന്നിവർ പങ്കെടുത്തു. Keralathanima news, Chadayamangalam.